السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وأصحاب سيدنا ومولانا محمد وعلى جميع الأنبياء والمرسلين وآل كل والصحابة أجمعين. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. الصلاة والسلام عليك يا سيدي يا رسول الله. خذ بيدي قلت حيلتي أدركني يا حبيب الله. الحمد لله ثم الحمد لله ثم الحمد لله. നാൽപ്പത്തിരണ്ടാമത്തെ ദർസാണ് അയ്യുഹൽ വലദ്. അള്ളാഹു നമ്മെ സ്വീകരിക്കുമാറാകട്ടെ. അവൻ്റെ സാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും അള്ളാഹു ഉൾപ്പെടുത്തുമാറാകട്ടെ. ഈ ദർസിന് ഏതെങ്കിലും ഒരു നിലക്ക് ഖിദ്മ ചെയ്യുന്നവർക്ക് അള്ളാഹുവേ നീ ഖൈറും ബറക്കത്തും സലാമത്തും ഹിഫുളും നൽകണേ അല്ലാഹ്. ദർസിൽ ഗ്രൂപ്പിലുണ്ടായിട്ട് ഒന്നും അറിയാതെ വെറുതെ ഇരിക്കുന്ന ആളുകളുണ്ടാകാം. അവർക്കൊക്കെ ഇതിലേക്ക് വന്ന് സമയങ്ങൾ ഉപയോഗപ്പെടുത്തി ഇൽമു പഠിച്ച് നാഫിയാക്കാൻ അള്ളാഹു സഹായിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. സയ്യിദി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നു, നമ്മൾ ആഖിറത്തെ ഓർക്കുന്ന, നരകത്തെ ചിന്തിപ്പിക്കുന്ന സംവിധാനങ്ങളായിരിക്കണം വയലുകളിൽ നിറഞ്ഞു നിൽക്കേണ്ടതെന്ന് ബഹുമാനപ്പെട്ടവർ ഉണർത്തി. ഇനി അതിൻ്റെ ഒരു ബാക്കി പത്രം വായിക്കുകയാണ്. വയസ്തമിറു ദിക്റു ഹാദിഹിൽ അശ്യാഇ ഫീ ഖൽബിഹി.
അവൻ്റെ ഹൃദയത്തിൽ ഈ വസ്തുക്കളെ പറയലിങ്ങനെ സ്ഥിരമാകണം. ഫയുസ്ഇജുഹു അൻ ഖറാരിഹി, അപ്പോൾ അവൻ്റെ ഹൃദയമിങ്ങനെ അവൻ്റെ ഹൃദയമിങ്ങനെ ഇളകിപ്പുറപ്പെടും, ഒരു ഉൾഭയം അവനിക്ക് വരും. ഫഗയലാനു ഹാദിഹിൻ നീറാനി, ഈ തീയിൻ്റെ ഒക്കെ പൊട്ടിപ്പുറപ്പെടൽ, അതിൻ്റെ ആ ഒരു തീയിൻ്റെ ആ ഒരു വലിയ ആളൽ. വലൗഹത്തു ഹാദിഹിൽ മസ്വാഇബി, ഈ വരുന്ന വലിയ മുസീബത്തുകൾ, പാരത്രിക ലോകത്തെ നൃത്തം എത്ര വലിയ ഭയത്തോടെയാണ് നമ്മൾ കാണേണ്ടത്. ചോദ്യങ്ങൾ, വമൻ നൂഖിശ ഫിൽ ഹിസാബി ഫഖദ് ഹലക ഔ കമാ ഖാല സയ്യിദുനാ റസൂലുള്ളാഹി. ഒരാളെ ചോദ്യം അള്ളാഹു ടൈറ്റാക്കിയാൽ ഫഖദ് ഹലക, അവൻ നശിച്ചത് തന്നെ. ചില മക്കളൊക്കെ എക്സാമൊക്കെ എഴുതിയിട്ട് പോകുമ്പോൾ ഭയങ്കര ടൈറ്റായിരുന്നു ഉസ്താദേ, ഭയങ്കര ടഫായിരുന്നു എന്നൊക്കെ പറയലുണ്ടല്ലോ. അങ്ങനെ എങ്ങാനും അള്ളാഹു തആല ടഫാക്കി ചോദിച്ചാൽ ആരാ രക്ഷപ്പെടുക? അള്ളാഹു നമ്മുടെ ഹിസാബ് എളുപ്പാക്കി തരട്ടെ. ഇതൊക്കെ യുസമ്മാ തദ്കീറൻ, ഈ മുസീബത്തുകളൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിക്കുന്നത്, വയലുകളിൽ ഇങ്ങനെ ഉണർത്തുന്നത്, അതിനാണ് തദ്കീർ എന്ന് പറയുന്നത്. വഇലാമുൽ ഖൽഖി, സൃഷ്ടികളെ അറിയിക്കൽ. വഇത്ലാഉഹും അലാ ഹാദിഹിൽ അഷ്യാഇ, ഈ വസ്തുക്കൾ ഇങ്ങനെ വെളിപ്പെടുത്തലും ആ സൃഷ്ടികളോട്. വതംബീഹുഹും അലാ തഖ്സീരിഹിം വതഫ്രീത്തിഹിം, ആ ജനങ്ങളുടെ വീഴ്ചകളും പോരായ്മകളൊക്കെ ഇങ്ങനെ അവർക്കിങ്ങനെ ഓർമ്മപ്പെടുത്തി കൊടുക്കുക. ഇതെല്ലാം വതബ്സീറുഹും ബിഉയൂബി അൻഫുസിഹിം, സ്വശരീരത്തിൻ്റെ ഐബുകൾ, ന്യൂനതകൾ അതിങ്ങനെ കാണിച്ചു കൊടുക്കുക. ഇതൊക്കെയും ലതമസ്സന്ന ഹറാറത്തു ഹാദിഹിൻ നീറാനി അഹ്ലൽ മജ്ലിസ്, നമ്മളെ വഹല് കേൾക്കാൻ വന്ന മജ്ലിസിലുള്ള ആളുകൾ, അവർക്ക് ഈ നരകത്തിൻ്റെ ചൂടിങ്ങനെ അവിടെ തന്നെ എഫക്റ്റ് ചെയ്യും. ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു എത്ര കൃത്യമായിട്ടാണ് പറയുന്നത്. അങ്ങനത്തെ വയലുകൾ കുറഞ്ഞുപോയി, അങ്ങനത്തെ നസീഹത്തുകൾ കുറഞ്ഞുപോയി. അങ്ങനെയുള്ള ആളുകൾ അഹ്ലുൽ മജ്ലിസിൽ കിട്ടാനും കുറവാണ്. അള്ളാഹു നമ്മെ സാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. പരമാവധി ആഖിറത്തെക്കുറിച്ചുള്ള വയലുകൾ കടന്നു വരണം.
അതാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ജനങ്ങൾക്ക് ഉത്ബോധിപ്പിക്കുന്നവർ ശ്രദ്ധിക്കേണ്ടതെന്ന് പ്രത്യേകമായി പ്രത്യേകമായി പറയുന്നുണ്ട്. വലിയ നസീഹത്തുകൾ, വലിയ മൗഇളത്തുകൾ കൊടുത്ത ആളാണ് ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു. അവിടുന്ന് പറഞ്ഞ ഓരോന്ന്, യാ ബുനയ്യ അഖിമിസ്സലാഹ്, യാ ബുനയ്യ അഖിമിസ്സലാഹ്, നിസ്കരിക്കണേ മോനെ, നിസ്കാരം നിലനിർത്തണേ. ഇങ്ങനെ ആഖിറത്തിന് വേണ്ടിയുള്ള ഉപദേശങ്ങളാണ് അവരൊക്കെ നൽകിയത്. അതിത്തരം തദ്കീറുകളായിരുന്നു ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റേതൊക്കെ. വഅ്മുർ ബിൽ മഅറൂഫി വൻഹ അനിൽ മുങ്കർ, നന്മ കൊണ്ട് കൽപ്പിക്കുകയും തിന്മയോട് രാജിയാവുകയും വേണം എന്നൊക്കെ വളരെ കൃത്യമായ ഉപദേശങ്ങൾ സൂറത്ത് ലുഖ്മാനിൽ നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ പറയുമ്പോൾ അഹ്ലുൽ മജ്ലിസിനൊക്കെ നരകത്തിൻ്റെ ഒരു ചൂടിങ്ങനെ തട്ടണത് പോലെ ഉണ്ടാകും എന്നാണ് ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു പറയുന്നത്. അവിടുത്തെ വഅളുകളും നസീഹാത്തുകളൊക്കെ അങ്ങനെ ആയിരുന്നു. വ തുജ്സിഉഹും തിൽക്കൽ മസായിബ് തിൽക്കൽ മസായിബു ലിയതദാറകുൽ ഉംറൽ മാളിയ ബിഖദ്രി ത്വാഖ, കഴിവിൻ്റെ പരമാവധി കഴിഞ്ഞുപോയ സമയങ്ങളൊക്കെ നഷ്ടപ്പെട്ടത് വീണ്ടെടുക്കാൻ അവർ ഭാവിയിൽ ശ്രദ്ധിക്കും. ഇങ്ങനെയൊക്കെ ആകുമ്പോൾ അതിലേക്ക് ഇളകി വശയാകും. വയതഹസ്സറൂ, അവർക്ക് ഒരു നഷ്ടബോധം വരും. അലൽ അയ്യാമിൽ ഖാലിയ, കഴിഞ്ഞ ദിവസങ്ങൾ. ഫീ ഗൈരി ത്വാഅത്തില്ലാഹി തആല, പടച്ചോനെ എൻ്റെ കഴിഞ്ഞ കുറേ കാലങ്ങൾ കഴിഞ്ഞല്ലോ, മുപ്പത് കൊല്ലം കഴിഞ്ഞല്ലോ, എന്തേ ഉണ്ടാക്കിയത്, എന്തേ അള്ളാഹുവിൻ്റെ ത്വാഅത്തിലായി അള്ളാഹുവിനെ വഴിപ്പെടുന്നതിലായി എന്തുണ്ടാക്കി എന്ന ബോധം വരും ഈ വഅ്ള് കേൾക്കുമ്പോൾ. ഹാദിഹിൽ ജുംല, ഈ തരായി, അലാ ഹാദ ത്വരീഖി, ഈ റൂട്ടിലൂടെയുള്ള നമ്മളിപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ തുസമ്മ വഅളാ, ഇതിനാണ് ഗസാലിമാമിൻ്റെ ഭാഷയിൽ വഅള് എന്ന് പറയാം. അപ്പോൾ ആഖിറത്തെ ചിന്തിപ്പിക്കുന്ന, ഹിസാബിനെ ഓർമ്മപ്പെടുത്തുന്ന നല്ല നസീഹത്തുകൾ വരണം ജനങ്ങൾക്ക്. അപ്പോൾ ആഖിറമുണ്ടെന്നും അവിടേക്ക് നമ്മൾ എത്തുമെന്നും അവിടെ കുടുങ്ങിപ്പോയാൽ കാലകാലം നഷ്ടമായിരിക്കുമെന്നുമുള്ള ചിന്തകൾ ജനങ്ങളുടെ തലക്ക് കയറണം. അല്ലാഹ്, കുറേ ശൈലിയിലും പാട്ടിലും ഈണത്തിലുമായിട്ട് ജനങ്ങൾക്കെന്തെങ്കിലും കിട്ടുന്നുണ്ടോ എന്ന് വഅള് പറയുന്നവരും ചിന്തിക്കണമെന്നാണ് സയ്യിദി അബി ഹാമിദിനിൽ ഗസാലി റളിയല്ലാഹു അൻഹു നമ്മോട് ഓർമ്മപ്പെടുത്തുന്നത്. എന്നിട്ട് മഹാനവറുകൾ ഒരു ഉദാഹരണത്തിലൂടെ ചോദിക്കുന്നത് കണ്ടോ നിങ്ങൾ? കമാലൗ റഅയ്ത, നീ കണ്ടാൽ, അന്ന സൈല ഖദ് ഹജമ അലാ ദാരി അഹദ്, ഒരാളുടെ വീട് വലിയ ഒലിപ്പ് വെള്ളം വന്ന് ഇങ്ങനെ പൊളിയാണ്, വലിയ ഒലിപ്പ് വെള്ളം ഇങ്ങനെ വന്നുകൊണ്ട് വീട്ടിലേക്ക് ഇങ്ങോട്ട് ആർത്തടിച്ച് ആ വീട് പൊളിക്കാനുള്ള ഒരു അവസ്ഥ വരുമ്പോൾ, വകാന ഹുവ വ അഹ്ലുഹു ഫീഹ, അയാളും കുടുംബമൊക്കെ ആ വീട്ടിലുണ്ട് താനും. അത് ഇങ്ങനെ കണ്ടാൽ ഫതഖൂലു, അവ നീ ഇങ്ങനെ വിളിച്ചു പറയും, അൽ ഹദർ അൽ ഹദർ ഫിറൂ മിനസ്സൈൽ, വേഗം രക്ഷപ്പെട്ടോളൂ, ഇതാ ഒലിപ്പ് വെള്ളം വരുന്നു എന്ന് വിളിച്ചു പറയുമല്ലോ നീ. വഹൽ യസ്തഹി ഖൽബുക ഫീ ഹാദിഹിൽ ഹാല, ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ചോദിക്കുകയാണ്, ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാവുമ്പോ നീ താല്പര്യപ്പെടുമോ അൻ തുഖ്ബിറ സാഹിബദ്ദാർ, ആ വീട്ടുകാരനെ അറിയിക്കാൻ, ഖബറക, നിനക്ക് പറയാനുള്ളത്, ബിതകല്ലുഫിൽ ഇബാറാത്തി വന്നുക്കത്തി വൽ ഇഷാറാത്ത്, നല്ല ശൈലിയിലും നല്ല ഈണത്തിലൊക്കെ അതിൻ്റെ പ്രാസമൊപ്പിച്ചിങ്ങനെ പറയാൻ നീ ഇഷ്ടപ്പെടുമോ? അപ്പൊ തോന്നിയതാണ് വിളിക്കലല്ലേ, പടച്ചോനെ മണ്ടിക്കോളിയടാന്ന് അങ്ങനെ കാരണം ചിലപ്പോ വരല്, ബദിരീങ്ങളെ കാക്കണേന്ന് കാരണം ചിലപ്പോ വരല്, അല്ലെങ്കിൽ വേഗം സലാമത്തായിക്കോളിയടാ, അല്ലെങ്കിൽ കൂക്കലൈകാരം, അല്ലെങ്കിൽ ആർക്കലൈകാരം. അവിടെ ആരാ ചെങ്ങായിമാരെ ഈ പ്രാസമൊപ്പിച്ചിങ്ങനെ വഅള് പറയാ? അതിനേക്കാളും വലിയ അപകടല്ലേ നരകം. അപ്പൊ അവിടെ നീ തന്നെ ഇഷ്ടപ്പെടുന്നില്ല പ്രാസമൊപ്പിച്ച് അതിൻ്റെതായ ഈണത്തിലും ശൈലിയിലൊക്കെ അവനോട് ഇങ്ങനെ പറയാന്നുള്ളത് നിനക്ക് താല്പര്യമുണ്ടോ? ഫലാ യസ്തഹി അൽ ബത്ത, ഒരിക്കലും അത് ആഗ്രഹിക്കൂലല്ലോ. അതേ മാർക്കാണ്, അതിനേക്കാളും വലുതാണ് വയല്. കുറെ നീട്ടലും കുറുക്കലും പ്രാസമൊപ്പിക്കലും ഒന്നല്ല വയലും തദ്ക്കീറും, മറിച്ച് കുറെ ഈണത്തിൽ ബൈത്ത് ചൊല്ലി, കുറെ അതിൻ്റെ പിന്നണികളായിട്ട് കുറെ പാട്ടുപാടി, ഇതൊന്നും അല്ല വയലും തദ്ക്കീറുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു വിവരിക്കുന്നു. ഫകദാലിക ഹാലുൽ വാഇളി, ഇപ്രകാരം തന്നെയാണ് വഅളിന്റെ അവസ്ഥയും. മഅൽ ഖൽഖി, സൃഷ്ടികളോടുകൂടെ, സൃഷ്ടികളോട് വഅള് പറയുമ്പോ ഭീകരമായ നരകം, ആ നരകത്തിൽ നിന്ന് ഇവരെ രക്ഷപ്പെടുത്താനുള്ള വാചകങ്ങൾ, ആ വരുന്ന വാചകങ്ങൾ അങ്ങ് ഉപയോഗപ്പെടുത്തുക. ഫയംബഗി, അതുകൊണ്ട് അത്യാവശ്യമാണ് വഅളന്മാരോട് പറയുന്നു, അന്തജ്തനിബ അൻഹാ, ഈ പ്രാസമൊപ്പിക്കലും ഈ ഈണം പിടിക്കലും ഈ രാഗം കോർക്കലും ഇതെല്ലാം ഒഴിവാക്കി ജനങ്ങളോട് ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഖൽബ് ടു ഹാർട്ട് ടു ഹാർട്ടിലേക്ക് പോകുന്ന നസീഹത്തുകൾ പിറവിയെടുക്കട്ടെ, അങ്ങനത്തെ വഅളുകൾ ഉയർന്നു വരട്ടെ എന്ന് സയ്യിദി ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അല്ലാഹ് അവിടുത്തെ പൊരുത്തം ഞങ്ങൾക്ക് തരണേ അല്ലാഹ്. എല്ലാവരും ക്ലാസ് സജീവമായി കേൾക്കുക. നമ്മൾ മക്കളൊക്കെ ഉപദേശിക്കുമ്പോൾ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്കുള്ള ഉപദേശമാക്കി അതിനെയൊക്കെ നമ്മൾ സ്വീകരിക്കുക, അതിനൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. അല്ലാതെ എല്ലാം വയതിനോടാണ് എന്നോടല്ലാന്ന് നമ്മളാരും വിചാരിച്ചു പോകരുത്. അള്ളാഹു നമ്മെ സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.